പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകപ്രശസ്തനും ജ്യോതിഷ പണ്ഡിതനുമായ അഗോരി ബാബയുടെ പ്രവചനം ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. മെയ് മാസം തീരും മുമ്പ് കുറച്ച് നക്ഷത്ര ജാതകരെ ഒരു സന്തോഷ വാർത്ത തേടി വരുന്ന പ്രവചനമാണ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. ഏതൊക്കെ നക്ഷത്ര ജാതകരാണെന്നും ഇവരെ കാത്തിരിക്കുന്ന സന്തോഷ വാർത്തകൾ എന്തെന്നും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ പറയേണ്ടത് ഭരണി നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് ഈ മെയ് മാസം തീരും മുമ്പ് ഒരു സന്തോഷ വാർത്ത തേടി വരും എന്നാണ് ബാബയുടെ പ്രവചനം. അതെന്താണെന്നും മറ്റ് ഫലങ്ങൾ ഇതോടൊപ്പം വരുന്നത് എന്തൊക്കെയാണെന്നും വിശദമായിട്ടൊന്ന് നോക്കാം. ധനാഗമങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകാൻ സാധ്യതകൾ കൂടുതൽ ഉള്ളൊരു സമയമാണ്. ചില കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകൾ ചെയ്യേണ്ടതായിട്ടുണ്ടാകും. അതിൻ്റെ ഫലം ഗുണം ചെയ്യുകയും ചെയ്യും. വിദേശത്ത് നിന്ന് സന്താനങ്ങളുടെയോ ബന്ധുക്കളുടെയോ കാര്യത്തിൽ സന്തോഷകരമായ ഒരു വാർത്ത അറിയാനായിട്ട് സാധിക്കും. ശരീരക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. സർക്കാരിൻ്റെ കോൺട്രാക്ട് ജോലികൾ ഉള്ളവർക്ക് നല്ല കാലമാണ്. ശത്രുക്കളുടെ ശക്തി കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. സഹോദരങ്ങൾക്ക് നല്ല കാലമാണെങ്കിലും അവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ കോട്ടം തട്ടാതെ ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ മാറിവരും. നല്ല വാക്കുകൾ കൊണ്ട് കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ചില സമയത്ത് ശത്രുക്കളുമായിട്ട് വാക്കുദോഷം മൂലം കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും വരുന്നത് നല്ല കാലമാണ്. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. പൊതുവെ ആദരവും അംഗീകാരവും ലഭിക്കും. വ്യവഹാരങ്ങൾ വിജയത്തിലേക്ക് വരാൻ സാധ്യതകൾ കൂടുതലാണ്. വാദബന്ധിയായ അസുഖങ്ങളും കുറഞ്ഞു തുടങ്ങും. കാർത്തിക നക്ഷത്ര ജാതകർ ദോഷശാന്തിക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രപുഷ്പാഞ്ജലിയും കദളിപ്പഴ നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം.
ഇനി രോഹിണി നക്ഷത്ര ജാതകരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രവചനം ഒന്ന് നോക്കാം. സൽക്കർമ്മങ്ങൾക്കുള്ള ഫലം ഇരട്ടിയായിട്ട് ലഭിക്കും. സന്താനങ്ങൾക്ക് നല്ലൊരു കുടുംബ ബന്ധം ലഭിക്കുന്നൊരു സന്തോഷകാര്യം ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. വാക്കുദോഷം മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. ഒടിവ്, ചതവ്, ഹൃദയബന്ധിയായ രോഗങ്ങൾ, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ ഇവയ്ക്ക് ചികിത്സ ചെയ്യുന്നവർക്ക് ഉദ്ദേശിക്കുന്ന തരത്തിൽ ഉള്ളൊരു ഫലം കിട്ടും. ആഗ്രഹങ്ങൾക്കനുസരിച്ച് പല കാര്യങ്ങളും സാധിക്കും. അസാധ്യം എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നടക്കാൻ ഇടയുണ്ട്. ഓഹരി വിപണിയിൽ ഉള്ളവർക്ക് നല്ല കാലമാണ്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള അന്നപാന സാധനങ്ങൾ കഴിക്കാൻ അവസരങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ആദരവ് ലഭിക്കും. തൊഴിൽ ബന്ധിയായി തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുനർവിവാഹം വേണ്ടവർക്ക് ആലോചനകൾ തുടങ്ങാം. ചിലവുകളും കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിൽ വായ്പാ ക്ലേശങ്ങൾ അനുഭവപ്പെട്ടവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതകളും ഈ ആഴ്ചയിൽ തന്നെ ഉണ്ടാകും. ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരാതെ ശ്രദ്ധിക്കണം. ഭൂമി, വാഹനങ്ങൾ തുടങ്ങിയവയുടെ കച്ചവടത്തിൽ നിന്നൊരു ചെറിയ ലാഭം പ്രതീക്ഷിക്കാം. ഈ നക്ഷത്ര ജാതകർ ദോഷശാന്തിക്ക് വിദ്യാർത്ഥികൾ വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാരാജഗോപാല മന്ത്രപുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കണം. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ചിലവുകളൊക്കെ കുറവായിരിക്കും. പലവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നൊരു സമയമാണ്. സ്ഥാനക്കയറ്റം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന സ്ഥലത്തേക്ക് ഒരു സ്ഥലം മാറ്റം ഇത് ഏറെ സന്തോഷം നൽകുന്നതാണ്. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ തൊഴിൽ തുടങ്ങുന്നവർക്കും ജോലി തേടുന്നവർക്കും അനുകൂല കാര്യമാണ് ഫലം. ഉൽപ്പന്നങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ലാഭത്തിൽ വിറ്റഴിക്കാൻ സാധിക്കും. അഗ്നിമൂലമുള്ള അപകടങ്ങളിൽ നിന്ന് ഒഴിവാകും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. ശരീരക്ഷീണം കുറഞ്ഞു തുടങ്ങും. പ്രമേഹത്തിൻ്റെയും രക്തസമ്മർദ്ദത്തിൻ്റെയും ഏറ്റക്കുറച്ചിലുകൾ സൂക്ഷിക്കണം. നല്ല വാക്കുകൾ കൊണ്ട് പല കാര്യങ്ങളും നേടാൻ ശ്രമിക്കണം. സ്ഥിരം ജോലിയുള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ ലഭ്യമാകും. ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കേണ്ടതായിട്ട് വരും. ധർമ്മകാര്യ പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും.
പിതൃജനങ്ങൾക്ക് അരിഷ്ടിത കാലമാണ്. വാഹനങ്ങൾ കൈമാറ്റം ചെയ്യാൻ നല്ല സമയം. വിദ്യാർത്ഥികൾ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഇവർ ദോഷശാന്തിക്കായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ അശ്വാരൂഢ മന്ത്രപുഷ്പാഞ്ജലിയും ത്രിമധുര നിവേദ്യവും നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പറഞ്ഞിരിക്കുന്നത് മൂലം നക്ഷത്ര ജാതകരെക്കുറിച്ചാണ്. ഇവർക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത് പൊതുവെ ശുഭകരമായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പണം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. പൊതുപ്രവർത്തകർ പണത്തെ സംബന്ധിച്ച് അപവാദങ്ങളിൽ നിന്ന് ഒഴിവാകും. ദാമ്പത്യ കലഹങ്ങൾ മാറിക്കിട്ടും. ഗൃഹനിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ പൂർത്തീകരണം ഏറെ സന്തോഷം നൽകും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ശത്രുക്കളിൽ നിന്നുള്ള ശല്യങ്ങൾ കുറഞ്ഞു തുടങ്ങും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ഉദരരോഗം, നേത്രരോഗം, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ, ഗർഭപാത്രബന്ധിയായവ തുടങ്ങിയവയിൽ നിന്ന് ഒരു മോചനം ലഭിക്കും. സന്താനങ്ങളോടുള്ള കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. മനസ്സുഖം കിട്ടുകയില്ല. നാൽക്കാലികളെ വാങ്ങാനും മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഉപദ്രവം മൂലം വിഷബാധ ഏൽക്കാനും ഇടയുണ്ട്. വിദ്യാർത്ഥികളുടെ അലസത കുറഞ്ഞു തുടങ്ങും. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് നല്ല കാലമാണ്. നാൽക്കാലികളെ വാങ്ങാനും നല്ല സമയമാണ്. വ്യവഹാര കാര്യങ്ങളിൽ അലംഭാവം കാണിക്കരുത്. ധനവിഷയങ്ങളിൽ മധ്യസ്ഥതയോടെ ജാമ്യം നിൽക്കരുത്. ഇവർ ദോഷശാന്തിക്ക് ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തിരുവോണം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനലാഭങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകും. വീട്ടിൽ സ്വസ്ഥമായ അന്തരീക്ഷം ലഭിക്കും. മനസ്സിന് ധൈര്യം ലഭിക്കും. സുഖസൗകര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. ശയനസുഖം ലഭിക്കും. ശത്രുക്കളോട് അകന്നു നിൽക്കാൻ ശ്രമിക്കണം. കുടുംബജനങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. സ്ഥാനചലനങ്ങൾ, കാര്യതടസ്സങ്ങൾ എന്നിവ മാറിക്കിട്ടും. മാതൃപിതൃജനങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. സന്താനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. ശരീരത്തിന് അനുഭവപ്പെടുന്ന ശക്തിക്കുറവ് മാറിക്കിട്ടും. തൊഴിൽ രംഗത്തെ തടസ്സങ്ങളും മാറിക്കിട്ടും. പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നത് നല്ലതാണ്. ഭൂമി കച്ചവടത്തിന് തടസ്സങ്ങൾ നേരിടുമെങ്കിലും തരണം ചെയ്യാൻ സാധിക്കും. തർക്ക വിഷയങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. വിദ്യാർത്ഥികൾക്ക് അലസതയും കുറഞ്ഞു തുടങ്ങും. ഇവർ ദോഷശാന്തിക്ക് ഗണപതി ഹോമം, വിദ്യാർത്ഥികൾ ശ്രീ വിദ്യാമന്ത്ര പുഷ്പാഞ്ജലി ഇവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഇനി പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മനസ്സിന് സ്വസ്ഥമായ അന്തരീക്ഷമായിരിക്കും. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചിലവുകൾ കുറഞ്ഞു തുടങ്ങും. പുതിയ ഗൃഹ ആരംഭത്തിനും വീടുകൾ വാങ്ങാനും നല്ല സമയമാണ്. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഉദ്യോഗ കയറ്റത്തോടെയുള്ള സ്ഥലം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യം സാമാന്യം തൃപ്തികരമായിരിക്കും. പതനഭീതിയിൽ നിന്ന് മോചനം ലഭിക്കും. ശത്രുജയം, അപ്രതീക്ഷിത ധനാഗമം ഇവ ഉണ്ടാകും. സന്താനങ്ങളുടെ രോഗാരിഷ്ഠിത വിഷമത്തിലാക്കാൻ സാധ്യതയുണ്ട്. സർക്കാരുമായിട്ടുള്ള ഏർപ്പാടുകളിലെ പരാജയഭീതി വിട്ടൊഴിയും. ബന്ധുജനങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾക്കുള്ള അവസരങ്ങൾ ലഭിക്കും. ഇത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. സ്വജനങ്ങളുടെ വേർപാടിൽ നിന്നും മോചിതനാകും. ഇവർ ദോഷശാന്തിക്കായിട്ട് ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.